Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലോത്സവം കാണികളുടെ മനം നിറച്ചു. എല്ലാവിധ പരിമിതികളെയും മറികടന്ന് തങ്ങളുടെ കഴിവുകൾക്ക് അതിരുകളില്ലെന്ന് തെളിയിച്ച പ്രകടനമായിരുന്നു ഇവർ കാഴ്ചവെച്ചത്. വിളമ്പിയമ്പാടം M K M M L P സ്കൂളിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി നുസ്രത്ത് വഴിക്കടവ് മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എം എ തോമസ്, റുബീന കിണറ്റിങ്ങൽ, അംഗങ്ങളായ സലൂബ് ജലീൽ, K Sarafunisa, mini Molsy Prasad, K Ramlath, C D S chairperson Sindhu Ashokan, I C D S supervisor Sulaikha, Parivar ഭാരവാഹികളായ ഹബീബ് റഹ്മാൻ, ആമിന, മഞ്ജു, സെക്രട്ടറി ടോമി, സ്കൂൾ പ്രധാനാധ്യാപകൻ സി പ്രജീഷ്, ജംഷീന എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷിക്കാരുടെ ഒപ്പന, പാട്ട്, കവിത, കഥ തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.